നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ബംഗ്ലാദേശിന് മുന്നിൽ റൺ മല വെച്ചിരിക്കുകയാണ് Team India. ഈ ടെസ്റ്റിൽ ഇനി ഏതാണ്ട് നാലര സെഷനാണ് ബാക്കിയുള്ളത്. അഞ്ഞൂറ്റി പതിനഞ്ച് റൺസ് വേണം ബംഗ്ലാദേശിന് വിജയിക്കാൻ. ഏതാണ്ട് അപ്രാപ്യമായൊരു ലക്ഷ്യം അവരുടെ മുന്നിലേക്ക് വെച്ചങ്ങ് കൊടുത്തിരിക്കുന്നു. ഇത്ര വലിയ ഒരു ലീഡിലേക്ക് ടീമിനെ കൊണ്ടുപോയത് പന്തും ഗില്ലും ചേർന്നുള്ള കിടിലൻ കൂട്ടുകെട്ട് തന്നെയാണ്. ഇന്ത്യയുടെ രണ്ടാം ഇന്നിങ്സ് ഇരുന്നൂറ്റി എൺപത്തിയേഴ് റൺസിൽ ഡിക്ലെയർ ചെയ്തു. നാല് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി എൺപത്തിയേഴ്. പന്ത് സെഞ്ചുറി അടിച്ചു, ഗില്ല് സെഞ്ചുറി അടിച്ചു. സെഞ്ചുറിക്ക് ശേഷം പന്ത് എല്ലാറ്റിനും കയറി പൊട്ടിക്കാനുള്ള ശ്രമമായിരുന്നു. ഒടുവിൽ അദ്ദേഹം അതിൽ തന്നെയാണ് വീണ് പോയതും. പക്ഷേ നൂറ്റി ഇരുപത്തിയെട്ട് പന്തുകൾ നേരിട്ട് പതിമൂന്ന് ഫോറും നാല് സിക്സറും അടക്കം നൂറ്റി ഒമ്പത് റൺസ് എന്ന കിടിലനൊരു സെഞ്ചുറി ഇന്നിങ്സ് കളിച്ചിട്ടാണ് പന്ത് മടങ്ങിപ്പോയത്. ഏതാണ്ട് രണ്ട് കൊല്ലക്കാലം കളിക്കളത്ത് നിന്ന്, ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് പുറത്ത് നിന്നിട്ട് മടങ്ങി വന്നിട്ട് ആദ്യ ടെസ്റ്റിൽ തന്നെ സെഞ്ചുറി അവൻ നേടിയിരിക്കുന്നു. കൈയടിച്ചേ പറ്റൂ ഋഷഭ് പന്തിന്. ഒപ്പം പ്രിൻസ് ശുഭ്മൻ ഗില്ലും അവസരത്തിന് ഉയർന്നിരിക്കുകയാണ്. നൂറ്റി എഴുപത്തി ആറ് പന്തുകളിൽ നിന്ന് പത്ത് ഫോറും നാല് സിക്സും അടക്കം അദ്ദേഹം നൂറ്റി പത്തൊമ്പത് റൺസ് അടിച്ച് പുറത്താകാതെ നിന്നു. അവസാന ഘട്ടത്തിൽ പന്ത് വീണപ്പോൾ ഗില്ലിന് കൂട്ടായിട്ട് എത്തിയിരുന്നത് KL Rahul ആണ്. പത്തൊമ്പത് പന്തിൽ നിന്ന് നാല് ഫോറുകളുടെ സഹായത്തോടെ അദ്ദേഹവും ഇരുപത്തിരണ്ട് റൺസ് കുറിച്ചു. അങ്ങനെ India ഇരുന്നൂറ്റി എൺപത്തി ഏഴ് റൺസിന് ഡിക്ലെയർ ചെയ്തു ചെയ്തു. അതോടുകൂടി ബംഗ്ലാദേശിന് മുന്നിൽ അഞ്ഞൂറ്റി പതിനഞ്ച് റൺസ് എന്ന റൺ മലയാണ് ലക്ഷ്യമായിട്ട് വെച്ചു കൊടുത്തിരിക്കുന്നത്. ബാക്കി Bhumrah യും സംഘവും നോക്കിക്കോളും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.